ആനന്ദപൂർണമായിട്ടുള്ള ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ പടിയാണ്. നമസ്കാരം. കുരുക്ഷേത്ര യുദ്ധത്തില് അർജുനന്റെ എതിരാളികളായിട്ട് വന്നിട്ടുള്ളവരെല്ലാവരും അർജുനന്റെ ബന്ധുജനങ്ങളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഗുരുജനങ്ങളും എല്ലാമായിരുന്നു. പക്ഷെ ഒരു നിമിഷം കൊണ്ട് ഇവരെല്ലാവരും എതിർ പക്ഷത്തിലേക്ക്, എതിർ പാളയത്തിലേക്ക് വരികയാണ്. അവിടെ അവരെ വധിക്കേണ്ട അനിവാര്യത അർജുനന് വന്നു ചേരുകയാണ്. അപ്പൊ ഇതെല്ലാം അറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇതാണ് ജീവിതത്തിന്റെ ലക്ഷണം തന്നെ. ലൈഫ് എന്ന് വെച്ചാൽ, ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മളുടെ ഒപ്പം നിന്നവരായിരിക്കും ചിലപ്പോൾ നാളെ നമുക്കെതിരെ നിൽക്കുന്നവര്. നാളെ നമ്മളുടെ ജീവിതത്തില് ആ നമ്മുടെ സുഹൃത്തായിട്ട് വരാൻ പോകുന്നത് ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആയിരിക്കാം. ഇതാണ് ജീവിതം, എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ചിന്താഗതികൾ ഒരു പത്ത് കൊല്ലം മുമ്പേ അല്ലെങ്കിൽ ഒരു അഞ്ചു കൊല്ലം മുമ്പേ നിങ്ങൾക്കൊരു വിഷയത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട്, ലൈഫിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അത് ഇപ്പോഴും നിങ്ങൾ നോക്കൂ, അതിന് എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് തന്നെ സംഭവിച്ചിട്ടില്ലേ? ഇതാണ് ജീവിതത്തിന്റെ രഹസ്യം. എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു, ജീവിതം മാറിക്കൊണ്ടിരിക്കുന്നു, ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റത്തെ അറിയുമ്പോൾ തന്നെ നിങ്ങൾ ജീവിതത്തിൽ സന്തോഷമായി എന്നുള്ളതാണ്. മാറ്റത്തെ അറിയണം നമ്മൾ. അതറിയണമെങ്കിൽ മാറ്റമാണ് ജീവിതത്തിന്റെ ആ ലക്ഷണം. ഇതാണ് ജീവിതം. ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റമാണെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് മാറ്റത്തെ ഉൾക്കൊള്ളാൻ പറ്റും. ഇനി എന്തിനെ ഉൾക്കൊള്ളാൻ പറയണ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളൊരു സാഹചര്യത്തെയോ ഒരു വ്യക്തിയെയോ അവരങ്ങനെയാണ് എന്ന് ഉൾക്കൊള്ളുന്ന പക്ഷം നിങ്ങൾ സ്വസ്ഥമാവുകയാണ്. ഇതിന്റെയൊക്കെ റീസൺ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. എൻ്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു, ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല ഈ വ്യക്തികൾ എന്നോട് ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പറയുമ്പോ ഈ ജീവിതം ഇപ്പോൾ എങ്ങനെയാണോ അതിനെ അങ്ങനെ തന്നെ അംഗീകരിക്കാൻ നമ്മളുടെ ഉള്ളിൽ എന്തോ ഒന്നിങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ എതിർപ്പാണ് ജീവിതത്തിൽ ദുഃഖമായിട്ടും വിഷമങ്ങളായിട്ടും പരാതികളായിട്ടും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ എങ്ങനെയാണോ എൻ്റെ ജീവിതം, ഇപ്പോൾ എങ്ങനെയാണോ എൻ്റെ സാഹചര്യം, ഈ നമുക്കൊപ്പമുള്ള വ്യക്തികൾ, അവരുടെ സ്വഭാവം, ഇതെല്ലാം നമ്മൾ ആദ്യം അംഗീകരിക്കണം. ഈ അംഗീകരിക്കുമ്പോൾ തന്നെ മനസ്സ് ശാന്തമാവും. ഈ മനസ്സ് ശാന്തമാകുമ്പോഴോ അപ്പൊ നമുക്ക് നല്ല വ്യക്തമായിട്ട് ചിന്തിച്ച് ഉറപ്പിച്ച് കാര്യങ്ങളെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഇങ്ങനെ പ്രക്ഷുബ്ധതയിൽ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കും. ആ പ്രക്ഷുബ്ധതയിൽ കിടക്കുന്ന ഒരു മനസ്സിന് ഒരിക്കലും നല്ല രീതിയിൽ ചിന്തിച്ച് ഉറപ്പിച്ച് കാര്യങ്ങളെ തീരുമാനിക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, ജീവിതത്തിന്റെ നിയമം എന്ന് പറയണത് മാറ്റം മാത്രമാണ്. അപ്പൊ ഈ മാറ്റത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. മാറിക്കൊണ്ടിരിക്കുന്നല്ലേ, നാളത്തെ ദിവസം പോലും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല, തൊട്ടടുത്ത നിമിഷം പോലും നമുക്ക് അറിയില്ലല്ലോ. പക്ഷെ നമ്മൾ എപ്പോഴും ചെയ്യണത് നമ്മുടെ പാസ്റ്റിനെ വെച്ചിട്ട്, നമ്മുടെ പൂർവ്വകാലത്തെ വെച്ചിട്ട് നമ്മൾ ഈ നിമിഷത്തെ, നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തെ നമ്മൾ നിയന്ത്രിക്കാനും അതിനെ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാനും നമ്മൾ നോക്കും. അവിടെ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ പാസ്റ്റ്, പൂർവ്വകാലം, അത് സംഭവിച്ചു കഴിഞ്ഞതാണ്.
അത് തന്നെയാണ് ഇനി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുള്ളൂ എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? എല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോൾ തന്നെ നോക്കൂ നിങ്ങൾ, ഓരോരോ മഹാമാരികൾ നമ്മുടെ ലോകത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു, യുദ്ധങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കും. നമ്മൾ വിചാരിച്ചിരുന്നോ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ യുദ്ധത്തിലേക്ക് വരുമെന്നോ അല്ലെങ്കിൽ മഹാമാരി വരുമെന്നോ? നമ്മൾ നമ്മുടെ പൂർവ്വകാലമൊക്കെ വെച്ച് ചിന്തിച്ചു നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലോ സ്വപ്നത്തിലോ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അപ്പൊ പൂർവ്വകാലത്തെ അങ്ങോട്ടങ്ങ് വിട്ടേക്കുക, അതിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ അതിനെ അംഗീകരിക്കുക. ഇതാണ് ജീവിതം, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, വ്യക്തികൾ മാറും, സാഹചര്യങ്ങൾ മാറും. ഈ ബോധം വരുമ്പോ നമുക്ക് നമ്മളെ തന്നെ സ്വയം ശ്രദ്ധിക്കാൻ പറ്റും. ഏതൊരു വ്യക്തിയാണോ ഈ ചുറ്റുപാടുകൾ, വ്യക്തികളിലേക്കും സാഹചര്യങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്, അവരുടെ ജീവിതം അസ്ഥിരതയിലായിരിക്കും. കാരണം വ്യക്തികൾ മാറും, സാഹചര്യങ്ങൾ മാറും, പ്രകൃതി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് മാറിക്കൊണ്ട് ഇരിക്കുന്ന അനുസരിച്ചിട്ട് നമ്മളും മാറിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ജീവിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാവണത്. അതിനാണ് നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ പറയണത്. നമ്മളെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ശരീരം മാറുന്നുണ്ട്, നമ്മുടെ മനസ്സിലെ വികാരങ്ങൾ മാറുന്നുണ്ട്. ഇത് ലോകത്തിന്റെ സ്വഭാവമാണെന്ന് അറിയുന്ന നിമിഷം നമ്മൾ സ്വസ്ഥാവും. ഈ സ്വസ്ഥതയില് നമുക്ക് ചുറ്റുമുള്ളവരുടെ മാറ്റത്തെ നമുക്ക് അറിയാൻ പറ്റും. എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതല്ലേ? ഇങ്ങനെ മാറി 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 ഈ കാണുന്ന പ്രകൃതിയും ഈ കാണുന്ന ലോകവും ഈ കാണുന്ന വ്യക്തികളും എല്ലാം ഒരു നാൾ അവസാനിക്കുകയും ചെയ്യും. പക്ഷെ അവിടെ മാറ്റമില്ലാത്തതായി തുടരുന്ന ഒരു സത്യമുണ്ട്. അതാണ് എന്നിലെ ആത്മാവ്. ഈ അതാണ് ആത്മബോധം എന്ന് പറയുന്നത്. ആത്മബോധത്തിലേക്ക് എത്തിക്കഴിഞ്ഞൊരു വ്യക്തിക്ക് അവിടെ നിഷ്ഠയോടൊപ്പം ഇരിക്കാൻ പറ്റും. ചുറ്റുമുള്ളതെല്ലാം മാറുന്നത് ഈ വ്യക്തിക്ക് അറിയാൻ പറ്റും. നിങ്ങൾ തന്നെ നോക്കുക, നിങ്ങളുടെ ജീവിതം മാറിയിട്ടുണ്ട്, ചുറ്റുമുള്ള വ്യക്തികൾ മാറിയിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ എന്തോ ഒന്ന് നിങ്ങളിൽ മാറ്റമില്ലാത്തതായി തുടരുന്നുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലെ? നിങ്ങളും മാറുന്നുണ്ടായിരുന്നെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു തത്വവും മാറുന്ന ഒരു ഒരു തത്വമായിരുന്നെങ്കിൽ ചുറ്റുമുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല ഒരിക്കലും. നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒന്ന് മാറ്റമില്ലാത്തതായി തുടരുന്നത് കൊണ്ട് മാത്രമാണ് ചുറ്റുമുള്ളതിലെ മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. ഇത് തന്നെ ഏറ്റവും വലിയ സത്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കുകയാണ്. നിങ്ങൾ മാറ്റമില്ലാത്തതാണ്, എന്നാൽ ബാക്കിയെല്ലാം മാറുന്നതാണ്. അപ്പൊ മാറ്റമില്ലാത്തതിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്നു കഴിഞ്ഞാലോ അവിടെ നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. മാറുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാലോ അപ്പോ ആ മാറുന്നതിനോടൊപ്പം നിങ്ങളുടെ വികാരങ്ങൾ മാറിക്കൊണ്ടിരിക്കും. നിങ്ങളിലും വിഷമങ്ങളും പരാതികളും പരിഭവങ്ങളും എല്ലാ വികാരങ്ങളും ഇങ്ങനെ മാറിക്കൊണ്ടേ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ ഒരു നേരായ റോഡിലൂടെ പോകുന്നതും വളവും തിരിവുമുള്ള റോഡിലൂടെ പോകുന്നതുമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാകും നമ്മുടെ ജീവിതത്തിന്റെ ഗതി. ആ നേരായ റോഡിലൂടെ പോകുന്ന അവസ്ഥയാണ് നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത്. വളവ് തിരിവുകളും ഗട്ടറുള്ള റോഡിലൂടെ പോകുന്നതാണ് നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എല്ലാം വിടുക. ഈ കാണുന്നതിലും മാറുന്നതും എല്ലാ കാര്യങ്ങളും അത് പ്രകൃതിക്ക് തന്നെ അങ്ങ് വിട്ടുകൊടുത്തേക്കുക. അർജുനൻ അതാണ് ചെയ്തത്. അർജുനൻ അവിടെ ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ട് ശ്രദ്ധയെ കേന്ദ്രീകരിച്ചു. ആ കേന്ദ്രീകരണം വരുന്ന നിമിഷം വരെ അർജുനൻ വിഷാദത്തിലായിരുന്നു. ഈ വിഷാദം എപ്പോഴാണ് മാറിയത്? ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കാൻ അർജുനന്റെ മനസ്സ് എപ്പോൾ അർജുനൻ തന്നെ പാകപ്പെടുത്തിയോ അവിടെ അർജുനന്റെ ഉള്ളിൽ സന്തോഷം വന്നു തുടങ്ങി, സംതൃപ്തി വന്നു തുടങ്ങി. അവിടെ ഭഗവാനിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഇത് മാത്രം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഉറപ്പിച്ചാൽ മതി. അതായത് ഭഗവാൻ എന്താണോ പറയണത് അതിലേക്ക് ഉറപ്പിക്കുക നിങ്ങളുടെ മനസ്സിനെ. ഭഗവാൻ തന്നെയാണ് പറയണത്, നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിലേക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിക്കൂ. ആ ആത്മാവാരാണ്? അത് ഞാനാണ്. ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ കാണുന്ന നിമിഷം വരെ നിങ്ങൾ ഭഗവാനായ പുറത്തുള്ള ഭഗവാനിലേക്ക്, അല്ലെങ്കിൽ ഈ കാണുന്ന സർവ്വചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ഭഗവാനിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക. അപ്പൊ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകണം, ക്ഷേത്രങ്ങളിൽ ചെല്ലണം, ആ വിഗ്രഹത്തിൽ ആദ്യം ഭഗവാനെ കാണണം. ആ ഇരിക്കുന്ന ഭഗവാനെ കണ്ടു തുടങ്ങി നിങ്ങൾ ഉള്ളിലിരിക്കുന്ന ഭഗവാനിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കണം. ഇതാണ് ധ്യാനം എന്ന് പറയുന്നത്. ഈ ധ്യാനവും ജീവിതത്തിൽ വരുന്നു. അപ്പൊ ഉള്ളിലും നിങ്ങൾ ഭഗവാനെ, നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾക്ക് കേന്ദ്രീകരിക്കാൻ പറ്റുന്നു. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധ മറ്റുള്ളവരിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മുക്തമായിട്ട് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. അവിടെ ശക്തവും യുക്തിപൂർണവുമായ ഒരു ജീവിതത്തെ കെട്ടിപ്പടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. യോഗ കർമ്മസു കൗശലം ഭഗവാന്റെ വാക്കുകളാണ്. യോഗം എന്നാല് അതായത് ഭഗവാനുമായിട്ടുള്ള യൂണിയൻ, എൻ്റെ ജീവിതത്തെ ഈ ഭഗവാനിലേക്ക് ഉറപ്പിക്കാനുള്ള ആ ഒരു യോഗം, ആ ഒരു ചേർച്ച, ഇതെവിടെ സംഭവിക്കുന്നേ? കർമ്മസു കൗശലം, കർമ്മത്തിലുള്ള കൗശലമാണ്, സ്കില്ലാണ്, സ്കിൽ ഇൻ ആക്ഷൻ. നമ്മുടെ പ്രവൃത്തിയിലുള്ള നൈപുണ്യമാണ് നമ്മളുടെ ഉള്ളിലെ ആ മാറ്റമില്ലാത്തതിലേക്ക് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം എന്നുള്ളത്. അപ്പൊ ആ ഒരു കൗശലം നിങ്ങൾ ഉപയോഗിക്കണം, ആ സ്കില്ല് നിങ്ങൾ ഉപയോഗിക്കണം. ആ സ്കില്ല് വരണമെങ്കിലോ തിരിച്ചറിഞ്ഞെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഈ ലോകത്തിന്റെ സ്വഭാവമാണ് മാറ്റമെന്നറിയുക. അതറിയുമ്പോൾ തന്നെ ആ സ്കില്ല് ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ ഉള്ളിലെ ആ മാറ്റമില്ലാത്തതിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. അവിടെ സന്തോഷവും സമാധാനവും തനിയെ ജീവിതത്തിലേക്ക് വന്നോളൂ. നിങ്ങൾ അതിനെ തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഉള്ളിലെ ആ മാറ്റമില്ലാത്തതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾ കൊണ്ടുവന്നാൽ മാത്രം മതി. ആ തലത്തിലേക്ക് എത്തുന്ന നിമിഷം, ആ നിമിഷത്തിലേക്ക് എത്തിച്ചേരാൻ അതിനാണ് ശ്രീമദ് ഭഗവത്ഗീത. അതിൽ ഓരോ അധ്യായങ്ങളും ഭഗവാൻ നമുക്ക് ഇത്ര വിശദമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവത്ഗീത ഒരിക്കലും അറിയേണ്ട ഒരു ഗ്രന്ഥമല്ല, അത് ഉറപ്പായിട്ട് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. അറിയുന്നത് വേറെ, പ്രാവർത്തികമാക്കുന്നത് വേറെ. അറിയുന്ന നമുക്ക് എന്തും അറിയുന്നതാവാം, പക്ഷെ പ്രാവർത്തികമാക്കാൻ നമ്മൾ ഗഹനമായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭഗവത്ഗീത നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു മൂല്യം തന്നെയാണ്. ആ ജീവിതത്തിന്റെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഗതിയെ നിയന്ത്രിക്കുന്ന ഒരു ഒരു ചലനം തന്നെയാണ്. ആ ചലനത്തെ മുറുക്കെ പിടിച്ചുകൊള്ളൂ, അവിടെ ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെ നിറഞ്ഞിരിക്കുന്നതായിരിക്കും. അപ്പോ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതം, അതറിയുന്ന നിമിഷം ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഈശ്വരനെ അറിയാൻ പറ്റും. ഈശ്വരനെ അറിഞ്ഞ് ജീവിക്കുന്നതാണ് ആനന്ദം എന്ന് പറയുന്നത്. ആനന്ദപൂർണമായിട്ടുള്ള ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ പടിയാണ് ഈ ലോകത്തിന്റെ സ്വഭാവം. അത് മാറ്റമാണെന്ന് അറിഞ്ഞ് ഉള്ളിലെ മാറ്റ മാറ്റമില്ലാത്തതിലേക്കുള്ള നിങ്ങളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക എന്നുള്ളത്. ആ കേന്ദ്രീകരണത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.